ഞാനെങ്ങാനും എന്റെ കണ്ണുകൊണ്ട് എന്റെ നെബിയെ കാണാനേക്ക് അവസരമുണ്ടായാൽ ഞാനെന്റെ നബിയോട് പറയുന്നു സ്വല്ലം ലത്തം മണ്ണിൽ ചവിട്ടിയിട്ട് നടക്കരുത് അങ്ങയുടെ കാലുവെക്കാനുള്ളതല്ല ഈ ഭൂമി അങ്ങ് മേണാജിന്റെ രാവിൽ ഉയർന്നു പോയ പാദങ്ങളുടെ ഉടമയല്ലയോ അങ്ങേക്ക് കാലു വെക്കാനല്ലയോ പുണ്യനെ എന്നെ പോലുള്ളവരുടെ കവിൽത്തടങ്ങൾ അങ്ങ് നടക്കരുത് ഇല്ല കൽ കഥ അങ്ങേക്ക് കാലു വെക്കാനല്ലയോ ഞങ്ങളെപ്പോലുള്ളവരുടെ കവിൽത്തടങ്ങൾ അതുകൊണ്ട് ഈ കവിൽത്തടങ്ങുകളിൽ പാദം ൂമിവെച്ച് നടന്നാലും മുസ്തഫ അലൈഹി വസല്ലം